മറ്റത്തൂരിലെ കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോർവിളിയും അസഭ്യവർഷവും. ബി ജെ പിയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ എതിർത്ത കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ബി ജെ പി സഖ്യത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ പരസ്യ ഭീഷണി. അതേസമയം ബി ജെ പി പിന്തുണയോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റായ അംഗങ്ങളെ രാജിവെപ്പിച്ച മുഖം രക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അധികാരം പിടിക്കുന്നതിനായി കോൺഗ്രസ് ബി ജെ പിയുമായി ഉണ്ടാക്കിയ പരസ്യധാരണ വിവാദമായതോടെ പലതരത്തിലുള്ള തർക്കങ്ങളിലാണ് കോൺഗ്രസ് പെട്ടത്. ഒടുവിൽ മറ്റത്തൂരിലെ കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കാര്യങ്ങൾ പരസ്പരം പോർവിളിയിലേക്കും തർക്കങ്ങളിലേക്കും എത്തി. മറ്റത്തൂർ വാസപുരം ബൂത്ത് ഗ്രൂപ്പിലാണ് തർക്കം രൂക്ഷമായത്. ഇരുപത്തിരണ്ടാം വാർഡിൽ മെമ്പറായി വിജയിച്ച സിബിക്കെതിരെ അധിക്ഷേപം നടന്നിരുന്നു. ഇതേ തുടർന്നാണ് ഗ്രൂപ്പിൽ തർക്കവും അസഭ്യവർഷവും ഉണ്ടായത്. സിബി ബി ജെ പി പിന്തുണയ്ക്ക് എതിര് നിന്നതോടെയാണ് അധിക്ഷേപം നടന്നത്. ബി ജെ പിയുമായുള്ള സഖ്യത്തിന് എതിര് നിന്ന കോൺഗ്രസ് പ്രവർത്തകരെ ബി ജെ പി സഖ്യത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ പലപ്പോഴായി ഭീഷണിപ്പെടുത്തിയെന്നാണ് വിവരം.
ഗ്രൂപ്പ് കളി ഇരുപത്തിരണ്ടാം വാർഡിൽ സിബിക്കെതിരെ നിന്റെ ഗ്രൂപ്പ് കളി കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ നീ ഇവിടെ നിലം തൊടില്ലട്ടാ. നിന്റെ കളി കുറെ നേ കുറെ നാളായി നീ ഇവിടെ തുടങ്ങിയിട്ട്. ഇവിടെ ഗ്രൂപ്പ് എന്താണ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി എന്നും ഇവിടെ എങ്ങനെ പോയാർന്നെന്നൊന്നേ നീ ഒന്ന് ചരിത്രം പഠിച്ചോടാ. നാളെ മേലൊക്കെ നീ ഗ്രൂപ്പ് പ്രവർത്തനം പറഞ്ഞു സിബിക്കെതിരെ ഇവിടെ റാലി നടത്താനോ പ്രകടനം നടത്താനോ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ നീ വേഷ നിന്റെ വിവരം അറിയൂടാ മോനെ.
ജോൺ, അതുപോലെ തന്നെ ആൻജോ, സജി, ഇവർ മൂന്ന് പേരും എനിക്ക് നേരെ അസഭ്യം പറയലുണ്ടായി. ഈ സജി എന്ന് പറഞ്ഞ ആള് പപ്പയുടെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. എനിക്ക് പാർട്ടിയുടെ ഒപ്പം നിൽക്കാനാണ് പറ്റുള്ളൂ. ബി ജെ പിയുമായിട്ടൊരു കൂട്ടുകെട്ടാനായിട്ട് എനിക്ക് പറ്റില്ല. പാർട്ടി അംഗത്വം രാജിവെച്ച ആൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാനും എനിക്ക് പറ്റില്ല. പാർട്ടി അംഗത്തിലേക്ക് തിരിച്ചു വന്നാൽ ഞാൻ പിന്തുണ കൊടുക്കും. അല്ലാത്ത പക്ഷം ഈ മറ്റത്തൂരിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ ജനങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു വ്യക്തി അതിൽ നിന്നും രാജിവെച്ച് ബി ജെ പി പിന്തുണയോടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിന് നേരെ എനിക്ക് ഈ നിങ്ങളുടെ ഈ രൂക്ഷമായ അസഭ്യം എനിക്കത് നേരിടേണ്ട ഒരു ആവശ്യമില്ല.
അതേസമയം പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും രാജിവെപ്പിച്ച് മുഖം രക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. കൂറുമാറ്റത്തിന് നേതൃത്വം നൽകിയ ടി എം ചന്ദ്രനും സംഘവും ഇപ്പോഴും മറ്റത്തൂരിൽ സജീവമാണ്. ഇവരെ പാർട്ടിയിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മറ്റത്തൂരിലെ കൂറുമാറ്റത്തിനായി കോൺഗ്രസ് പ്രവർത്തകരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായിരുന്നു. ഇതിന് എതിര് നിന്നവരെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുക പോലും ഉണ്ടായി. Kairali News, Thrissur.